ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി മോര് കാച്ചിയതിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാനിതാ ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതാ ചട്ടി എടുത്തു. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. പിന്നെ ഏറ്റവും ആദ്യം ഇതാ ഒരു പിടി കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ അതിലേക്ക് ഒരു പിടി ഉലുവ ചേർത്തു. അപ്പോൾ ഈ ഒരു മോരുകാച്ചി എന്ന് പറയുന്നത് സാധാ മോരുകാച്ചിയിൽ നിന്ന് ചെറിയൊരു വ്യത്യസ്തതയുണ്ട്, ഒരുപാടൊന്നുമല്ല. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഇഞ്ചി ഇട്ടു. അതിനുശേഷം ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചെയ്ത കുറച്ച് വെളുത്തുള്ളി ഇട്ടു. പിന്നെ ഒരു നീളത്തിൽ കട്ട് ചെയ്ത ഒരു മൂന്നാല് ഗ്രീൻ ചില്ലി ഇട്ടു. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് സവോള നീളത്തിൽ കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ ഒരു മോരുകാച്ചിയതിന് ഞാൻ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ അരിയലും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതാ നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള രണ്ട് സവോളയും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും ഗ്രീൻ ചില്ലി കറിവേപ്പില എല്ലാം കൂടെ കുറച്ച് നേരം വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സവോളയൊക്കെ ഒരു ലൈറ്റ് ബ്രൗണിഷ് ഷെയ്ഡ് ആവണം. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യേണ്ടത്. പിന്നെ അതിന് ശേഷം ഇതാ ഒരു രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സവോളയൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ദാ സവോളയൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് അറിയാമല്ലോ മോരിനൊക്കെ കുറച്ച് ഉപ്പ് വേണമല്ലോ. അപ്പം ദാ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. അപ്പോൾ സവോള ഉപ്പിട്ടത് കൊണ്ട് കുറച്ച് ഇനിയിപ്പം കുറച്ച് പെട്ടെന്ന് തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് എത്തിക്കോളും. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗണിഷ് ഷെയ്ഡ്, ഒരുപാട് കരിഞ്ഞു മൊരിഞ്ഞ് പോവണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവണം നമ്മുടെ ഈ ഒരു സവോള എന്ന് പറയുന്നത്. സവോളയുടെ ക്വാണ്ടിറ്റി കൂട്ടുന്നതും ഈ ഒരു മോര് കാച്ചിയതിന് അടിപൊളിയാണ്. അപ്പോൾ അതിന് ശേഷം എന്താ മോര് കാ നമ്മൾ ഈ സവോളയിലേക്ക് പൊടികളായിട്ട് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ മോര് കാച്ചിയതിന് ഞാൻ പൊടികളായിട്ട് ചേർക്കുന്നത് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി. അതിനുശേഷം ഞാൻ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇവിടെ ടിൻഡായിട്ട് കിട്ടുന്ന നമ്മുടെ തൈരുണ്ടല്ലോ, കട്ട തൈര്, അത് ഇതാ മിക്സിയുടെ ജാറിലേക്ക് മിക്സിയുടെ ചെറിയ കപ്പിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. അതാണ് ഈ ഒരു മോര് കാച്ചിയതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ സവോളയുടെ ക്വാണ്ടിറ്റി കൂടുതൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ഇത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുക്കുന്നതാണ് ഈ ഒരു ഈ അടിച്ചെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു മോര് കാച്ചിയതിന് വേണ്ടത്. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഫ്ലെയിം ഓഫാക്കി കേട്ടോ. ഇനിയിപ്പം ചൂട് ഒന്ന് ചൂട് തട്ടിയാൽ മതിയല്ലോ, അല്ലാതെ തിളയ്ക്കൊന്നും വേണ്ടല്ലോ. തിളയ്ക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി കുറച്ച് നേരം എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ ആ ഒരു മഞ്ഞൾപ്പൊടിയും ആ മുളക് പൊടിയും ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു കംപ്ലീറ്റ് ഫ്ലേവറും നമ്മുടെ ആ ഒരു മോര് കാച്ചിയിലേക്ക് കയറി അങ്ങ് പിടിക്കണം. ഇതെന്ന് പറയുന്നത് ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഈ സവോളയുടെ ക്വാണ്ടിറ്റി നമ്മൾ കൂട്ടുന്നു, അതുപോലെ തന്നെ ഇഞ്ചിയുടെ ക്വാണ്ടിറ്റി, വെളുത്തുള്ളിയുടെ ക്വാണ്ടിറ്റി. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളുക. അപ്പോൾ നമ്മുടെ ദാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു വെറൈറ്റി മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോര് കോമണായിട്ട് വീട്ടിൽ കൂടുതലായിട്ടും കാച്ചുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള മോര് കാച്ചിയതിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഫ്രൈഡേ ഒരു സിമ്പിളായിട്ടുള്ള ഒരു താനി നാടൻ തട്ടിക്കൂട്ട് ലഞ്ചായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മോര് കാച്ചിയത്. അപ്പോൾ അതാ ടേബിളിൽ വേണ്ട ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറും മോര് കാച്ചിയതും ചമ്മന്തിപ്പൊടിയും പപ്പടം പൊരിച്ചതും മുട്ട പൊരിച്ചതും ചിക്കൻ ഫ്രൈയും പിന്നെ എൻ്റെ ഞാനൊരു നെല്ലിക്ക അച്ചാറിട്ടിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി അടുത്ത ദിവസം ഷെയർ ചെയ്യാം. ആ നെല്ലിക്ക അച്ചാറും എല്ലാം കൂടെ ചേർത്തിട്ട് എന്താ ഊണിന് വേണ്ടിയിട്ട് ഞാൻ ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ മോര് കാച്ചിയതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കോമണായിട്ട് കാച്ചുന്ന മോരിൽ നിന്ന് ചെറിയൊരു ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട് ഈ ഒരു മോരിന്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.